സംരംഭകനും കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനുമായ ഡോക്ടർ സി ജെ റോയിയുടെ മരണത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ബിസിനസ് ലോകം. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയും ബിസിനസ്സുമൊക്കെയുള്ള സി ജെ റോയ് എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ബിസിനസ് ലോകം പോലെ തന്നെ ചലച്ചിത്ര ടെലിവിഷൻ മേഖലയും ഇദ്ദേഹത്തിന്റെ മരണത്തിൽ വലിയ നടുക്കത്തിലാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ സ്പോൺസർമാരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. ബിഗ് ബോസിൽ റണ്ണറപ്പായ കോമണർ അനീഷിന് അപ്രതീക്ഷിതമായി പത്ത് ലക്ഷം രൂപ സമ്മാനം നൽകി ഇദ്ദേഹം പ്രേക്ഷകരെയും അനീഷിന്റെ ഫാൻസിനെയും ഒരുപോലെ ഞെട്ടിച്ചിരുന്നു. എന്തുകൊണ്ടാണ് അനീഷിന് പത്ത് ലക്ഷം രൂപ നൽകിയതെന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അനീഷ് നമ്മളെപ്പോലെ സാധാരണക്കാരനായതുകൊണ്ടാണെന്ന മറുപടിയായിരുന്നു അദ്ദേഹം നൽകിയത്. സീസൺ സെവൻ വിജയിയായ അനുമോളെക്കാളും പ്രേക്ഷക സ്വീകാര്യത നേടാൻ അനീഷിന് കഴിഞ്ഞിരുന്നു. ഷോയുടെ പ്രധാന സ്പോൺസറായ മൈജി അനീഷിന്റെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും നൽകിയിരുന്നു. ഇതിനു പുറമെയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകിയത്. പത്ത് ലക്ഷം രൂപ നൽകുന്ന കാര്യം സി ജെ റോയ് തന്നെ ഫോണിലൂടെ അനീഷിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അനീഷും നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരനായതുകൊണ്ടാണ് പത്ത് ലക്ഷം രൂപ നൽകുന്നതെന്നും ഏഷ്യാനെറ്റിനോട് പോലും പറയാത്ത കാര്യമാണിതെന്നും പ്രൈസ് തരണമെന്നുള്ളത് എന്റെ സ്വന്തം തീരുമാനമായിരുന്നുവെന്നും അദ്ദേഹം അന്ന് പറഞ്ഞു. പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷമുണ്ടെന്നാണ് അനീഷ് അന്ന് പ്രതികരിച്ചത്. അനീഷിന് പ്രഖ്യാപിച്ച സമ്മാനത്തെ പ്രേക്ഷകരും ഏറെ സന്തോഷത്തോടെയാണ് സ്വാഗതം ചെയ്തത്. എന്നാൽ ഇപ്പോൾ സി ജെ റോയിയുടെ അപ്രതീക്ഷിത മരണവാർത്ത അറിഞ്ഞതോടെ ആകെ തകർന്നിരിക്കുകയാണ് അനീഷ്. വാക്കുകളാൽ പ്രതികരിക്കാൻ കഴിയാതെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് മാത്രമാണ് അനീഷ് പങ്കുവച്ചത്. കഠിനമായ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് താനിപ്പോൾ കടന്നുപോകുന്നതെന്നും എന്തു പറയണമെന്ന് അറിയില്ലെന്നും അനീഷ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. തന്റെ മാനസിക ആരോഗ്യം തകരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സർപ്രൈസായി എന്നെ ചേർത്ത് പിടിച്ച ആളായിരുന്നു റോയ് സാർ. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നുണ്ടെന്നും അനീഷ് പറയുന്നു. ഒരു പരിചയമില്ലാത്ത എന്നെപ്പോലെ എത്ര പേരെ അദ്ദേഹം ചേർത്ത് പിടിച്ചിട്ടുണ്ടാകും എന്നും അനീഷ് ഹൃദയവേദനയോടെ പറയുന്നു. നിരവധി പേരാണ് സി ജെ റോയിയുടെ മരണത്തിൽ നടുക്കം രേഖപ്പെടുത്തുന്നത്.